നമസ്കാരം. ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം ICCയുടെ അടുത്ത പ്രധാനപ്പെട്ട ടൂർണമെന്റ് 2025 ഫെബ്രുവരിയിൽ തുടങ്ങാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റാണ്. ഏകദിന ഫോർമാറ്റിലാണ് അടുത്ത ടൂർണമെന്റ് നടക്കാനിരിക്കുന്നത്. പാകിസ്ഥാനിലും ദുബായിലുമായിരിക്കും മത്സരങ്ങൾ നടക്കുകയെന്നും ഉറപ്പാവുകയും ചെയ്തിരിക്കുകയാണ്. ടൂർണമെന്റിന്റെ ഫിക്സ്ചർ പ്രഖ്യാപനത്തിന് വേണ്ടിയാണ് ക്രിക്കറ്റ് പ്രേമികൾ ഇപ്പോൾ ആവേശത്തോടെ കാത്തിരിക്കുന്നത്. രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ ഏറ്റവും മികച്ച ടീമിനെയാകും ചാമ്പ്യൻസ് ട്രോഫിക്ക് വേണ്ടി ഇന്ത്യ അയക്കുക. ഏറ്റവും അവസാനമായി ഇന്ത്യ കളിച്ച ICCയുടെ ഏകദിന ടൂർണമെന്റ് എന്നത് കഴിഞ്ഞ വർഷത്തെ ഏകദിന ലോകകപ്പാണ്. ടൂർണമെന്റിൽ റണ്ണറപ്പാകാനും ഇന്ത്യക്ക് സാധിച്ചിരുന്നു. അടുത്ത ചാമ്പ്യൻസ് ട്രോഫിയിലെ ഇന്ത്യൻ ടീമിനെ കുറിച്ചുള്ള ചിത്രവും ഏകദേശം ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു എന്ന് പറയാം. എന്നാൽ ഇപ്പോൾ ചിത്രത്തിലില്ലാത്ത ചില സർപ്രൈസ് താരങ്ങൾക്ക് ടീം ഇന്ത്യയിലേക്ക് വിളിയെത്തുമെന്നും കരുതാം. ഇവർ ആരൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. സ്റ്റാർ മധ്യനിര ബാറ്ററായ ശ്രേയസ് അയ്യരാണ് ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ സ്ഥാനം ലഭിക്കാൻ സാധ്യതയുള്ള സർപ്രൈസ് താരങ്ങളിൽ ഒരാൾ. നിലവിൽ ഒരു ഫോർമാറ്റിലും അദ്ദേഹം ദേശീയ ടീമിന്റെ ഭാഗമല്ല. മാത്രമല്ല, BCCIയുടെ മുഖ്യ കരാറിൽ നിന്നും ശ്രേയസ് അയ്യർ ഈ വർഷം ഒഴിവാക്കപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഏകദിന ഫോർമാറ്റിൽ ഇന്ത്യക്ക് മാറ്റി നിർത്താൻ സാധിക്കാത്ത താരമാണ് അദ്ദേഹം. കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ 4-ാം നമ്പറിൽ ബാറ്റ് ചെയ്ത ശ്രേയസ് അയ്യർ മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഈ വർഷം IPL-ലും സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലുമെല്ലാം ബാറ്റിംഗിൽ താരം തിളങ്ങിയിരുന്നു. കൂടാതെ ക്യാപ്റ്റനായും ശ്രേയസ് കയ്യടി നേടി. രണ്ട് ടൂർണമെന്റുകളിലും കിരീടം നേടാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. നാലാമനായി ഏകദിനത്തിൽ മികച്ച റെക്കോർഡാണ് ശ്രേയസിനുള്ളത്. ഒരു സമയത്ത് ഈ റോളിൽ താരം സ്ഥാനം ഭദ്രമാക്കിയിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ബാറ്റിംഗിൽ ഇന്ത്യക്ക് കൂടുതൽ മുതൽക്കൂട്ടായി മാറും. അതുകൊണ്ട് തന്നെ ശ്രേയസിന് ടീമിലേക്ക് സർപ്രൈസ് കോളും ഒരുപക്ഷെ വന്നേക്കും. ഇന്ത്യൻ ക്രിക്കറ്റിലെ പുതിയ കണ്ടെത്തലായി മാറിയിരിക്കുന്ന യുവ സീം ഓൾറൗണ്ടറായ നിതീഷ് റെഡ്ഡിയാണ് ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് നറുക്ക് വീഴാൻ സാധ്യതയുള്ള രണ്ടാമത്തെയാൾ. ഈ വർഷം T20, test എന്നിവയിൽ താരം കളിച്ചു കഴിഞ്ഞു. രണ്ടിലും ഇമ്പാക്ട് ഉണ്ടാക്കാനും നിതീഷിന് സാധിച്ചിരുന്നു. ബംഗ്ലാദേശുമായുള്ള T20 പരമ്പരയിലൂടെ അരങ്ങേറിയ നിതീഷ് ഇപ്പോൾ ബോർഡർ ഗവസ്കർ ട്രോഫിയിലൂടെ ടെസ്റ്റിലും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യ രണ്ട് ടെസ്റ്റിലും ചില അഗ്രസീവ് ഇന്നിങ്സുകളിലൂടെ നിതീഷ് കയ്യടിയും നേടിയിരുന്നു. നിലവിലെ ഫോം പരിഗണിക്കുമ്പോൾ താരത്തിന് അവസരം ചാമ്പ്യൻസ് ട്രോഫിയിൽ കിട്ടാൻ തന്നെയാണ് സാധ്യത. സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയുടെ ബാക്കപ്പായിട്ടായിരിക്കും നിതീഷിന് ടീമിൽ ഇടം ലഭിച്ചേക്കുക. മിസ്റ്ററി സ്പിന്നർ എന്നറിയപ്പെടുന്ന വരുൺ ചക്രവർത്തിയാണ് ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ അവസരം ലഭിക്കാനിടയുള്ള മൂന്നാമത്തെ താരം. ഈ വർഷം ബംഗ്ലാദേശുമായി നാട്ടിൽ നടന്ന T20 പരമ്പരയിലൂടെ ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്തിയ ശേഷം ഗംഭീര പ്രകടനമാണ് വരുൺ കാഴ്ചവെക്കുന്നത്. പരമ്പരയിൽ ടീമിന്റെ പ്രധാന സ്പിന്നറായി അദ്ദേഹം മാറിയിരുന്നു. ഈ പ്രകടനം പിന്നാലെ നടന്ന സൗത്ത് ആഫ്രിക്കയുമായുള്ള T20 പരമ്പരയിലും വരുണിന് ടീമിൽ സ്ഥാനം നേടിക്കൊടുത്തു. അവിടെയും ഇന്ത്യയുടെ തുറുപ്പുചീട്ടാകാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. നിലവിൽ കുൽദീപ് യാദവാണ് ഏകദിനത്തിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് സ്പിന്നറെങ്കിലും വരുണിന് രണ്ടാം സ്പിന്നറായി ചാമ്പ്യൻസ് ട്രോഫിയിൽ ടീമിൽ സ്ഥാനം ലഭിച്ചേക്കും. കാരണം ദേശീയ ടീമിലേക്കുള്ള രണ്ടാം വരവിൽ വളരെ അപകടകാരിയായിട്ടാണ് താരം കാണപ്പെടുന്നത്. ഓരോ ബോളിലും വിക്കറ്റ് എടുക്കുമെന്ന പ്രതീതി ഉണ്ടാക്കാനും ഇപ്പോൾ വരുണിന് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ വജ്രായുധമായി വരുൺ മാറിയേക്കുകയും ചെയ്യുന്നതാണ്.